ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ കർത്താവിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പ്രതിഫലം കിട്ടും എന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗം, ധനവാൻ, അയാൾ കർത്താവിന് വിട്ടുപോയി, നിനക്കൊരു കുറവ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അയാൾ തിരിച്ചു പോയി. അയാൾ വിഷാദിച്ച സങ്കടത്തോടെ തിരിച്ചു പോയി. കാരണം അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. അതായത് പണം എന്നൊരു കാര്യമല്ല അവിടെ, എന്തോ മാറ്റേണ്ട ഒരു കാര്യം അവന് മാറ്റാൻ പറ്റിയില്ല. അപ്പം നീ അത് മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അയാൾ തിരിച്ചുപോയി. അതിനുശേഷമാണ് ഈശോ അവരോട് മറ്റു കാര്യങ്ങൾ പറയുന്നത്. ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് അത്ര എളുപ്പമല്ല, കുറച്ച് കഷ്ടപ്പാടുണ്ട്. നിങ്ങൾക്ക് പറ്റാത്തത് എന്നിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ ദൈവം നിങ്ങളെ സഹായിക്കും. അപ്പോൾ അയാൾ പോയതിന് ശേഷമാണ് ഈശോ ഇത് പറയുന്നത്. അയാൾക്കത് കേൾക്കാൻ പറ്റിയില്ല. അയാളത് കേട്ടിരുന്നെങ്കിൽ അയാൾ ഒരുപക്ഷെ കർത്താവിൻ്റെ കൂടെ നിന്നേനെ. കാരണം എനിക്കിത് മാറ്റാൻ പറ്റില്ലല്ലോ എന്നൊരു ചിന്തയായിരിക്കാം അയാൾ വിട്ടുപോയത്. പക്ഷെ കർത്താവിന് മാറ്റാൻ പറ്റുമല്ലോ, കർത്താവിന് മാറ്റാൻ പറ്റും. അപ്പോൾ അതിനെ തുടർന്നുള്ള സുവിശേഷ ഭാഗമാണ് ഇന്ന് വായിച്ചു കേൾക്കുന്നത്. അപ്പോൾ രക്ഷപ്പെടാൻ ആർക്ക് കഴിയും? മനുഷ്യനിത് അസാധ്യമാണ്, ദൈവത്തിന് അങ്ങനെയല്ല, അവിടത്തേക്കെല്ലാം സാധിക്കും. അപ്പോൾ ഉടനെ തന്നെ മർക്കോസ് 10:28 പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. പത്രോസ് ഒന്നും ചോദിച്ചില്ല, ഞങ്ങൾ നിന്റെ പുറകെ വന്നാൽ എന്ത് കിട്ടും എന്നൊന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു ധ്വനി വെച്ച് ചോദിച്ചതുപോലെയാണ് അടുത്ത വചനം. യേശു പ്രതിവചിച്ചു, സത്യം ആയി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ വയലുകളെയോ ത്യജിക്കുന്നവരിൽ ആർക്കും ഇവിടെ വെച്ച് തന്നെ 100 ഇരട്ടി ലഭിക്കാതിരിക്കുകയില്ല. അപ്പം പ്രതിഫലം ലഭിക്കും എന്നാണ് പറയുക. കർത്താവ് പ്രതിഫലം നൽകും. ഇന്നത്തെ ഒന്നാം വായനയിൽ പ്രഭാഷകന്റെ പുസ്തകം 35-ാം അധ്യായം 13-ാം വാക്യം, കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്, അവിടുന്ന് 7 ഇരട്ടിയായി തിരികെ തരും. കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ കേട്ട സുവിശേഷ ഭാഗത്തിലൊരു വചനം മർക്കോസ് 9:41, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്കൊരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. അപ്പൊ പ്രതിഫലത്തെക്കുറിച്ചാണ് പറയുക.
ഏറ്റവും ദൈവത്തെ പ്രീതിപ്പെടുത്താൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുവിശേഷ വേലയാണ്. ഇന്ന് അത് പറയുന്നുണ്ട്, സുവിശേഷത്തെ പ്രതി, സുവിശേഷത്തെ പ്രതി, എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും നിങ്ങൾ ഇന്നത് ചെയ്താൽ നിങ്ങൾക്ക് 100 ഇരട്ടി ലഭിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നഷ്ടപ്പെട്ട ഒരു ആടിനെ കൊണ്ടുവരുമ്പോൾ, തിരികെ കൊണ്ടുവരുമ്പോൾ സ്വർഗത്തിൽ സന്തോഷമുണ്ടാകുമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സുവിശേഷ വേലയിൽ ഏർപ്പെട്ടാലോ പ്രതിഫലമുണ്ട്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 32-ാം വാക്യത്തിൽ, എന്നെ ഏറ്റുപറയുന്നവനെ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ ഏറ്റുപറയും. അതൊരു പ്രതിഫലമല്ലേ? എന്നെ ഈ ഭൂമിയിൽ വെച്ച് ഏറ്റുപറയുന്നവനെ പിതാവിന് മുമ്പിൽ ഞാൻ ഏറ്റുപറയും. യഥാർത്ഥത്തിൽ കുർബാന സ്വീകരണവും കുമ്പസാരവും കർത്താവിനെ ഏറ്റുപറയുന്നതിൻ്റെ ഒരു പ്രത്യേക ഒരു അനുഭവമാണ്, ഒരു നല്ലൊരു അവസരമാണ്. കുരിശിൽ മരിച്ച തമ്പുരാൻ പരിശുദ്ധ കുർബാനയിൽ തിരുവോസ്തിയിൽ എഴുന്നള്ളിയിരിക്കുന്നുവെന്ന് പറഞ്ഞ് ഇതാ ക്രിസ്തുവിൻ്റെ ശരീരം എന്ന് പറഞ്ഞ് പുരോഹിതൻ നീട്ടുമ്പോൾ ലാറ്റിൻ ക്രമമനുസരിച്ച് വിശ്വാസി ആമേൻ എന്ന് പറഞ്ഞ് പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ അത് ഏറ്റുപറച്ചിലല്ലേ? പരിശുദ്ധ കുർബാനയിൽ ഈശോ ഉണ്ട് എന്ന് ഏറ്റുപറയുന്നതല്ലേ? നമ്മൾ കുമ്പസാരിക്കുമ്പോൾ ഈശോ മിശിഹായുടെ കുരിശ് മരണത്തിൻ്റെ യോഗ്യതയാൽ പിതാവായ ദൈവം നമുക്ക് നൽകുന്ന പ്രകൃതിക്കതീതമായ ഒരു നന്മയാണ് പ്രസാദവരം. അപ്പൊ കുമ്പസാരിക്കുമ്പോൾ പ്രസാദവരം കിട്ടാൻ വേണ്ടി നമ്മൾ ഈശോയുടെ മരണത്തിൻ്റെ യോഗ്യത നമ്മൾ ഏറ്റുപറയുകയാണ്. അപ്പൊ കുമ്പസാരിക്കുമ്പോൾ ഈശോയുടെ മരണത്തെ, ഈശോയെ നീ ഞങ്ങൾക്ക് വേണ്ടി മരിച്ചിട്ട് തരുന്നതാണ്, കിട്ടുന്നതാണ് ഈ പ്രസാദവരം എന്ന് നമ്മൾ പറയുന്നില്ലേ? അപ്പൊ കുമ്പസാരവും കുർബാന സ്വീകരണവും ഈശോയെ ഏറ്റുപറയുന്നതിനുള്ള അവസരമാണ്, ബെസ്റ്റ് അവസരമാണ്. എന്നെ ഏറ്റുപറയുന്നവനെ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ ഏറ്റുപറയും. ലൂക്കായുടെ സുവിശേഷം 12-ാമത് 8-ാം വാക്യം, എന്നെ ഏറ്റുപറയുന്നവനെ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ ഞാൻ ഏറ്റുപറയും. അപ്പോൾ ഇതാണ്, ഇതിന് പ്രതിഫലമാണ്, പ്രതിഫലമാണ്. നമ്മൾ കർത്താവിനെ ഏറ്റുപറഞ്ഞു കഴിഞ്ഞാൽ, സുവിശേഷ വേല ചെയ്താൽ, കർത്താവിൻ്റെ കൂടെ നിന്നാൽ പ്രതിഫലം കിട്ടും. ഈ തീർത്ഥാടനം നടത്തിയാൽ ഒരു പ്രതിഫലമുണ്ട്, അത് പ്രതീക്ഷിക്കണം. ഈ തീർത്ഥാടനം ഒരു വിശുദ്ധിയോടെ ചെയ്തു കഴിഞ്ഞാൽ അതിന് പ്രതിഫലമുണ്ടെന്ന് വിശ്വസിക്കണം. ഇവിടെ വന്നിട്ട് ഉഴപ്പിയാലോ, നമ്മൾ അത് വേണ്ട വിധം ചെയ്യാതിരുന്നാലോ, നേരാംവണ്ണം ചെയ്യാതിരുന്നാലോ, അപ്പൊ നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. ഇവിടെ വന്ന് കുർബാന അർപ്പണ സമയത്ത് ഏറ്റവും ഭക്തിയോടെ അർപ്പിക്കേണ്ടതിൻ്റെ പ്രതിഫലമുണ്ട്. അങ്ങനെ അർപ്പിച്ചാലൊരു പ്രതിഫലമുണ്ട്.
നമ്മളപ്പോ ഈ കുർബാന ഭക്തിയോടെ അർപ്പിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതിഫലം പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രതിഫലം പ്രതീക്ഷിക്കണം. പ്രഭാഷകന്റെ പുസ്തകം 2-ാമത് 8-ാം വാക്യം, കർത്താവിൻ്റെ ഭക്തരെ കർത്താവിൽ ആശ്രയിക്കുവിൻ, പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. പ്രതിഫലം ലഭിക്കും. പ്രഭാഷൻ 12:2, ദൈവഭക്തന് നന്മ ചെയ്താൽ, ദൈവഭക്തന് നന്മ ചെയ്താൽ നിനക്ക് പ്രതിഫലം ലഭിക്കും. ഒന്നുകിൽ അവനിൽ നിന്ന്, അല്ലെങ്കിൽ കർത്താവിൽ നിന്ന്, അല്ലെങ്കിൽ കർത്താവിൽ നിന്ന് നിനക്ക് പ്രതിഫലം ലഭിക്കും. അതുകൊണ്ടാണ് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യത്തിൽ, നിങ്ങളുടെ പ്രവർത്തികളും വിശുദ്ധർക്ക് നിങ്ങൾ ചെയ്തതും ചെയ്യുന്നതുമായ ശുശ്രൂഷയിലൂടെ തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും വിസ്മരിക്കാൻ മാത്രം നീതിരഹിതനല്ലല്ലോ ദൈവം. കാരണം ഇതൊന്നും ദൈവം മറന്നു കളയില്ല. കർത്താവിനോട് ചേർന്ന് നിന്നത് കർത്താവ് മറന്ന് കളയില്ല. നിരന്തരം കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്തത് കർത്താവ് മറന്ന് കളയില്ല. സഭയോട് ചേർന്ന് നിന്നത്, ജീവിത വിശുദ്ധിയോട് ചേർന്നത്, കുടുംബത്തോട് ചേർന്ന് നിന്നത്, വിവാഹ വിശ്വസ്തത പാലിച്ചത് കർത്താവ് മറന്ന് കളയില്ല. അങ്ങനെ അതൊക്കെ മറന്നു കളയാൻ മാത്രം അത്ര നീതിരഹിതനല്ലല്ലോ നമ്മുടെ ദൈവം. അപ്പോൾ കർത്താവ് പ്രതിഫലം നൽകും, കർത്താവ് പ്രതിഫലം നൽകും. ജ്ഞാനത്തിൻ്റെ പുസ്തകം 2-ാം അധ്യായം 22-ാം വാക്യം, ഞാൻ ആമുഖത്തിൽ, കുർബാനയുടെ ആമുഖത്തിൽ പറയാൻ ശ്രമിച്ചൊരു കാര്യമാണ്. നമ്മൾ സ്വീകരിക്കേണ്ട ഒരു സന്ദേശം ഈ വചനത്തിലുണ്ട്. ഇന്നത്തെ വചനമായിട്ട് ബന്ധപ്പെട്ട പ്രതിഫലം നൽകും, പ്രതിഫലം നൽകും. അയാൾ അതൊന്ന് കേട്ടിരുന്നെങ്കിൽ, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, ദൈവത്തിന് അങ്ങനെയല്ല, ദൈവത്തിനെല്ലാം സാധിക്കും. മർക്കോസ് 10:27 മർക്കോസ് 10:27 അയാളത് പറയുമ്പോൾ, ഈശോ അത് പറയുമ്പോൾ മറ്റേയാളത് കേൾക്കുന്നതിന് മുമ്പ് തന്നെ തിരിച്ചു പോയി. അതൊന്ന് കേട്ടിരുന്നെങ്കിൽ, മർക്കോസ് 10, അയാൾ വിഷാദിച്ച് തിരിച്ചു പോയി. അത് പറയുന്നത് 22-ാമത്തെ വാക്യത്തിലാണ്. മർക്കോസ് 10:22 പറയുന്നത്. മർക്കോസ് 10:27 ഈശോ പറയുന്നത്, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് അങ്ങനെയല്ല, ദൈവത്തിനെല്ലാം സാധിക്കും. ഒന്ന് കുറച്ചു നേരം കൂടി നിന്നിരുന്നെങ്കിൽ അതൊന്ന് കേൾക്കാൻ പറ്റുമായിരുന്നല്ലോ. ഒരു പരിശുദ്ധ ബലിയർപ്പണത്തിലൊന്ന് പങ്കുചേർന്നിരുന്നെങ്കിൽ അനുഗ്രഹം കിട്ടിയേനല്ലോ. ഒന്നൊന്നും ഇവിടെ വരെ വന്നിട്ടൊന്ന് കുമ്പസാരിച്ചിരുന്നെങ്കിൽ അനുഗ്രഹം കിട്ടിയേനല്ലോ. ഇവിടെ വന്നിട്ട് ആ ഒരു കാര്യം ദൈവത്തിന് നിരക്കാത്തൊരു കാര്യം ചെയ്യാതിരുന്നെങ്കിൽ നീ അനുഗ്രഹം പ്രാപിക്കുമായിരുന്നല്ലോ. പിശാച് അത് കേൾപ്പിക്കില്ല, പിശാച് അത് കേൾപ്പിക്കില്ല. നമ്മൾ രക്ഷപ്പെടണമെന്ന് പിശാച് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ജ്ഞാനത്തിന്റെ പുസ്തകം 2:22 ദൈവത്തിൻ്റെ നിഗൂഢ ലക്ഷ്യങ്ങൾ അവർ അറിഞ്ഞില്ല. ദൈവത്തിൻ്റെ നിഗൂഢ ലക്ഷ്യങ്ങൾ അറിഞ്ഞില്ല. നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കാൻ പോകുന്ന ദൈവത്തിൻ്റെ നിഗൂഢ ലക്ഷ്യങ്ങൾ അവർ അറിഞ്ഞില്ല.
നല്ലൊരു ഈസ്റ്ററല്ലേ വരുന്നത്, നന്നായിട്ടൊന്ന് ഒരുങ്ങി ഈസ്റ്ററിനെ കുമ്പസാരിച്ച് കുർബാനയൊക്കെ സ്വീകരിച്ച് ഈ വിശുദ്ധ കാലഘട്ടം നന്നായിട്ട് ചെലവഴിച്ചാൽ ദൈവം അനുഗ്രഹിക്കും എന്ന ദൈവത്തിൻ്റെ നിഗൂഢ ലക്ഷ്യം. ദൈവം പറഞ്ഞു തരില്ല, ദൈവം അനുഗ്രഹിക്കുമെന്ന് വിശ്വസിക്കണം. അതുകൊണ്ടാണ് വിശുദ്ധിയുടെ പ്രതിഫലം അവർ പ്രതീക്ഷിച്ചില്ല. ഈ തീർത്ഥാടനം നടത്തിയാൽ അനുഗ്രഹം കിട്ടുമെന്ന് അവരെ പ്രതീക്ഷിക്കുന്നില്ല. കുമ്പസാരിച്ചാൽ അനുഗ്രഹം കിട്ടുമെന്ന് അവരെ പ്രതീക്ഷിക്കുന്നില്ല. കുർബാന സ്വീകരിച്ചാൽ അനുഗ്രഹം കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നില്ല. പ്രിയ ദൈവ പൈതലേ, നമ്മളിത് ശ്രദ്ധിക്കണം. ഇത് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. പ്രതിഫലം കർത്താവ് തരും. എപ്പ വരും എന്ന് നമുക്കറിഞ്ഞുകൂടാ, എന്ന് കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ. മടുത്ത് പിന്മാറരുത്. ഞാൻ കുറെ പ്രാർത്ഥിച്ച് എനിക്ക് കിട്ടിയിട്ടില്ല, ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് പിന്മാറരുത്. അവൻ വിഷാദിച്ച് തിരിച്ചു പോയതുപോലെ നിനക്കൊരു കുറവുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ പോയി. നിനക്കൊരു കുറവുണ്ട്, പക്ഷേ നിനക്കത് മാറ്റാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കാം. നീ എൻ്റെ കൂടെ നിന്നാൽ ഞാൻ നിന്നെ സഹായിച്ച് നിന്റെ കുറവുകൾ പരിഹരിച്ച് നിന്നെ അനുഗ്രഹിക്കാം. പക്ഷെ നിന്റെ കുറവ് നീ പരിഹരിക്കണം. നിന്റെ കുറവ് നീ പരിഹരിക്കണം. നിന്റെ കുറവ് വെച്ചോണ്ടിരുത്തിട്ട് ഞാൻ അനുഗ്രഹം തരണമെന്നില്ല. നിന്റെ കുറവ് നീ പരിഹരിക്കണം. നിന്റെ കുറവ് നിനക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ എന്നോട് പറയ്, ഞാൻ നിനക്ക് അനുഗ്രഹം തരാം നിന്റെ കുറവ് പരിഹരിക്കാൻ. പ്രിയ ദൈവ പൈതലേ, നമുക്ക് ഈ ഒരു ചിന്ത നമുക്ക് സ്വീകരിക്കാം. കർത്താവ് നമ്മൾ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ നിഗൂഢ ലക്ഷ്യങ്ങൾ നമുക്കതിനെക്കുറിച്ച് പ്രത്യാശയോടെ കാത്തിരിക്കാം. കർത്താവ് നമ്മളിങ്ങനെ കർത്താവിൻ്റെ പുറകെ നടക്കുന്നതിന്, മുട്ടിന് നിരങ്ങുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും കൊന്തകൾ ചൊല്ലുന്നതിനൊക്കെ കർത്താവ് പ്രതിഫലം നൽകും. കർത്താവിൻ്റെ മുമ്പിൽ കരഞ്ഞതിന് കർത്താവ് പ്രതിഫലം നൽകും. ഈ കഷ്ടപ്പാട് സഹിച്ചിവിടെ വരെ വന്നതിന് കർത്താവ് പ്രതിഫലം നൽകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പരിശുദ്ധ അമ്മ അങ്ങനെ പ്രതീക്ഷിച്ചത് കൊണ്ടാണ് തകർന്നു പോകാതെ തമ്പുരാൻ്റെ കൂടെ നിന്നത്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുമ്പോൾ എന്താ ഏതാ എങ്ങനെയൊക്കെയാണെന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. എന്നിട്ടും കർത്താവിൻ്റെ കൂടെ നിന്നു. കൂടെ നിന്നതുകൊണ്ട് അവളെ എല്ലാവരുടെ മുമ്പിൽ ഉയർത്തി, സകല തലമുറകളും ഏറ്റുപറയത്തക്ക വിധത്തിൽ പരിശുദ്ധ മറിയത്തെ ദൈവം ഉയർത്തി. അതുകൊണ്ടാണ് സഹനങ്ങൾക്ക് പിന്നാലെ ഒരു മഹിമയോടെയുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ദൈവം നമ്മളെ ഉയർപ്പിക്കും. അതുകൊണ്ട് നമുക്ക് ഭക്തിയോടുകൂടെ ഈ കാലയളവിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പരിശുദ്ധമ്മയെയും നമുക്ക് കൂട്ടുപിടിക്കാം. ദൈവം ഒത്തിരി നമ്മളെ അനുഗ്രഹിക്കട്ടെ.